യൂട്യൂബേഴ്സിനിടയിൽ മലയാളികൾക്ക് ഏറെ പരിചിതരായ വ്ളോഗേഴ്സാണ് TT family. 5 ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സുള്ള വ്ളോഗേഴ്സ് കൂടിയാണ് TT family. കൂടാതെ ഇൻസ്റ്റയിലും ഏറെ ആരാധകരുണ്ട് ഷെമിക്കും ഷെഫിക്കും. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഇവരുടെ ജീവിതത്തിലെ രണ്ടാമത്തെ കുഞ്ഞിനെ വരവേൽക്കാൻ ഇരുവരും ഒരുങ്ങുകയാണെന്ന സന്തോഷവാർത്ത ഷെമിയും ഷെഫിയും പങ്കുവച്ചിരുന്നു. പ്രഗ്നൻ്റ് ആയത് മുതൽ ഓരോ ചെറിയ വിശേഷമായാൽ പോലും തങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി ഇരുവരും പങ്കിട്ടിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ഏറെ വേദനിപ്പിക്കുന്ന ഒരു പോസ്റ്റാണ് TT ഫാമിലിയിലെ ഷെഫി പങ്കിട്ടിരിക്കുന്നത്. മാസങ്ങളായി കാത്തിരിക്കുന്ന കുഞ്ഞ് മരണപ്പെട്ടു എന്ന വേദനാജനകമായ കുറിപ്പാണ് ഷെഫി പങ്കിട്ടത്. ഷെമി പ്രസവിച്ചു, പെൺകുഞ്ഞായിരുന്നു, അപ്പോൾ തന്നെ മരിച്ചു, എല്ലാവരും പ്രാർത്ഥിക്കണം എന്നായിരുന്നു ഷെഫി പങ്കിട്ടത്. ഷെമിയെയും ഷെഫിയെയും പോലെ ഇവരുടെ ആരാധകരും കുഞ്ഞുവാവയ്ക്കായുള്ള കാത്തിരിപ്പിലായിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായുള്ള ഈ പോസ്റ്റ് എല്ലാവരെയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു എന്ന് വേണം പറയാൻ. അത്രയധികം കമൻറ്റുകളും ആശ്വാസവാക്കുകളുമാണ് ഇവരുടെ പോസ്റ്റിന് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. ഭാര്യയും ഭർത്താവും മകളും അടങ്ങുന്ന കുടുംബത്തിൻ്റെ വിശേഷമാണ് ഇവർ കൂടുതലും സോഷ്യൽ മീഡിയയിലൂടെ പങ്കിടാറുള്ളത്. ഷെഫിയേക്കാൾ കുറച്ച് വയസ്സിൻ്റെ പ്രായവ്യത്യാസമുണ്ട് ഷെമിക്ക്. തങ്ങളുടെ ജീവിതകഥ ഇരുവരും പങ്കുവച്ചിരുന്നു. അന്നു മുതലാണ് കടുത്ത സൈബർ അറ്റാക്ക് ഇരുവരും നേരിട്ട് തുടങ്ങിയത്. ഷെമിയെ വിവാഹം ചെയ്യുമ്പോൾ നല്ല ചെറുപ്പമാണ് ഷെഫി. കുടുംബക്കാർ ഏറെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും ഷെമിയെ കൈവിട്ട് കളയാൻ ഒരുക്കമല്ലായിരുന്നു ഷെഫി. 3 വർഷങ്ങൾക്ക് മുൻപാണ് ഷെമി എന്ന യുവതിയെ ഷെഫി വിവാഹം ചെയ്തത്. ഷെമി അപ്പോൾ 2 പെൺമക്കളുടെ അമ്മയും ഡിവോഴ്സിയുമായിരുന്നു. ഡിവോഴ്സായി 14 വർഷം വീട്ടിൽ നിന്ന് ഷെമിക്ക് ഒരു ജീവിതം വെച്ച് നീട്ടുകയായിരുന്നു ഷെഫി. തൻ്റെ മുൻപിൽ കൂടി പലവട്ടം കടന്നുപോയ യുവതി മാത്രമായിരുന്നു ഷെമി. പിന്നീട് ഇടയ്ക്കെപ്പോഴോ ഇവരുടെ ജീവിതമറിഞ്ഞ ഷെമി പാവം എനിക്ക് എന്തോ അവരോടൊരിഷ്ടം തോന്നുന്നു എന്ന് സുഹൃത്തുക്കളോട് പറയുകയുണ്ടായി. ആ ഒരൊറ്റ കാരണമാണ് ഷെമിയുമായുള്ള വിവാഹത്തിന് നിമിത്തമായതെന്നും ഇരുവരും മുൻപ് പറഞ്ഞിരുന്നു.